ഓശ ഓശാന ഞായറാഴ്ച ജിസ്മോളുടെ കൂട്ടുകാരിയുടെ വിവാഹത്തിന് Jimmy യും കുട്ടികളും ഇവരെല്ലാം ഒരുമിച്ച് പോയതാണ്.
ഉം.
അപ്പം തിങ്കൾ ഇന്ന് ചൊവ്വായതേ ഉള്ളൂ.
ഓ, അതെ.
അതെ,
വെള്ളിയാഴ്ച ഈ പെങ്കൊച്ചും മറ്റേ നമ്മുടെ ഒരു അനിയത്തി കൊച്ചില്ലേ ഏറ്റവും ഇളയവൾ, അവളും എല്ലാം തള്ളടുത്ത് വന്ന് ഭയങ്കര രസിച്ച് കളിച്ച് ചിരിച്ചിങ്ങ് പോകുന്ന. ഞാൻ വർത്താനം പറയാം എൻ്റെ പെങ്ങളെക്കുറിച്ച് ഇവരെ പഠിച്ചിട്ടൊക്കെയുള്ള ഇതെല്ലാം തിരക്കി ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. ഒരു ഇവിടെ ആർക്കും അറിയത്തില്ല ഇവരെക്കുറിച്ച് ഒരു പ്രശ്നവും ഈ വീടിനെക്കുറിച്ചും ആർക്കും അറിയത്തില്ല.
ഇവിടെ ഇങ്ങനെ പ്രശ്നമുള്ളതായിട്ട് ഒരാൾക്ക് പോലും അറിയത്തില്ല, ആർക്കും അറിയത്തില്ലാത്ത ഒരു രീതിയിലാണ്.
ഉം. Jimmy യായിട്ട് എങ്ങനെയാണ് ഇടപഴകിയിട്ടുണ്ടോ?
Jimmy യായിട്ട് നമ്മൾ അത്ര കാര്യമായിട്ട് ഇടപഴകിയിട്ടില്ല. ബിനോയുമായിട്ടാണ് നമുക്ക് ഈ അപ്പാപ്പനുമായിട്ടുള്ള ബന്ധമാണ്, അതനുസരിച്ച് ഇവരെ എല്ലാം അറിയാം.
എല്ലാവരും അറിയാം.
അങ്ങനെയല്ല നല്ല
ആ, ഈ കുടുംബത്തിൽ പുള്ളിക്കാരത്തി എങ്ങനെയായിരുന്നു? ആ, അത് അച്ഛനായിട്ടും അമ്മയായിട്ടും, ഇവർ അച്ഛനും അമ്മ പിന്നെ രണ്ട് മക്കള്.
അമ്മയ്ക്കൊരു ടീച്ചറാണ്, അമ്മയൊരു ടീച്ചറാണ്.
ഉം.
അമ്മ ടീച്ചറാണ്, അമ്മയൊരു ക്യാൻസർ പേഷ്യൻ്റാണ്, മേലായിരിക്കുകയാണ്.
അപ്പം അതനുസരിച്ചുള്ള അമ്മ ക്യാൻസർ പേഷ്യൻ്റാണ്. ഇന്നിപ്പോൾ അമ്മയും കൊണ്ട് കീമോയ്ക്ക് വേണ്ടി കൊണ്ടുപോയിരിക്കുകയായിരുന്നു.
ഉം.
അപ്പം ആ സമയത്താണ് ഇങ്ങനെയുള്ളൊരു കൃത്യം സംഭവിച്ചിരിക്കുന്നത്.
കൃത്യം സംഭവിച്ചത്.
Jimmy യെക്കുറിച്ചൊക്കെ നാട്ടിൽ നല്ല അഭിപ്രായങ്ങളാണ് ഇവിടെ എല്ലാവരും പറയുന്നത്, നല്ല അഭിപ്രായങ്ങളാണ്.
എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയണത്.
നിങ്ങൾ ചോദിച്ച് നോക്കിയപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, തീർച്ചയായിട്ടും നല്ല ശാന്തനാണ്, സ്വഭാവക്കാരൻ, നല്ല സ്വഭാവക്കാരനാണ് എന്നുള്ള അഭിപ്രായങ്ങളാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്.
പിന്നെ തീർച്ചയായിട്ടും വളരെ ശാന്തനാണ് എന്നൊക്കെയാണ് പറയുന്നത്.
ഞങ്ങൾക്കും അതാണ് പറയാനുള്ളത്.
കാര്യങ്ങളൊക്കെ നല്ല തന്നെ.
ഞങ്ങൾക്കുള്ള അറിവും അങ്ങനെയാണ്. അല്ലാതെ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളോ അല്ലോ ഒന്നും ഉള്ളതായിട്ട് ഞങ്ങൾക്കിതുവരെ
ഈ ആത്മഹത്യ ടെൻഡൻസി ഉള്ള
അങ്ങനെ ഒരു ടെൻഡൻസി ഉള്ള ഒരാളല്ല എന്ന് തോന്നുന്നു. കാരണം ഇത്രയും നല്ലൊരു പ്രൊഫഷൻ കൈകാര്യം ചെയ്യുന്നതല്ലേ, ഒരു അഡ്വക്കേറ്റ് എന്ന രീതിയിൽ നല്ലൊരു പ്രൊഫഷൻ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്.
തീർച്ചയായിട്ടും. ഉം.
അപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലും ഈ അപ്പാപ്പനോട് പറഞ്ഞു, ഏതോ ഒരു ബാങ്കിൽ ലീഗൽ അഡ്വൈസറായിട്ട് സംഗതി അവിടെ ഇതിൽ വന്നിട്ടുണ്ട്, അപ്പം ബന്ധങ്ങൾ ഉപയോഗിച്ച് ഒന്ന് പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചാണ്ടിയമ്മനോട് പറയാം, ഇന്ന് കാണുമ്പം പറയാം എന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു.
ഓക്കെ ഓക്കെ. ഓ.
അപ്പം അങ്ങനെ ജോലിക്ക് വേണ്ടി പല സ്ഥലങ്ങളിലുമായിട്ടും ഇങ്ങനെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഇത് ഈ പ്രൊഫഷൻ വെച്ചുകൊണ്ട് തന്നെ ബാങ്കുകളിലൊക്കെ അപ്പോൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉം.
അതുപോലെ തന്നെ ഗിയർ, ഇപ്പം രണ്ട് വണ്ടിയുണ്ട് ഇവിടെ, ഗിയറില്ലാത്ത വണ്ടികളാണ് വേണമെന്നും പറഞ്ഞ് പുതിയ വണ്ടി മേടിച്ചു. അങ്ങനെയൊക്കെ. അപ്പം ഒരു വളരെ ലോകത്തെ സ്നേഹത്തോടായിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം ചെയ്തു പോകുന്നത്.
ഉം, അതെ. അപ്പോൾ യാതൊരു വിധത്തിലും എന്താണ് സംഭവം എന്നുള്ളത് ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ല.
ഇവിടെ ആർക്കും അറിയത്തില്ല, ഒരു പിടിയും കിട്ടുന്നില്ല നമുക്ക്.
ഉം. ഓക്കെ, എന്താ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ജനങ്ങളറിയുന്നതാണ്, അയൽപക്കക്കാരറിയുന്നതാണ്, നാട്ടുകാരറിയുന്നതാണ്.
തീർച്ചയായിട്ടും
പക്ഷേ ആർക്കും അങ്ങനെയുള്ളൊരു കാര്യം അറിയത്തില്ല. നിങ്ങൾ വന്ന് അന്വേഷിച്ചു, നിങ്ങൾക്കും അറിയാൻ പിടി കിട്ടുന്നില്ല.
പിടികിട്ടുന്നില്ല.
അതാണ്.
കാരണം ഇപ്പോൾ Kottayam ത്ത് ഇപ്പോൾ രണ്ടാമത്തെ സംഭവമാണ് ഏറ്റവും അടുത്തടുത്ത മാസങ്ങളിൽ വരുന്നത്.
യെസ്, അതാണ്. യെസ്,
ഷൈനിയുടെ സംഭവത്തിന്റെ ആഘാതം മാറി വരുന്നതേ ഉള്ളൂ.
മാറിയെന്ന് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യമാണ് കേട്ടോ.
അപ്പൊ അടുത്തൊരു സംഭവം രണ്ട് പിഞ്ചോമനകൾ തന്നെ വീണ്ടും.
കാരണം അതൊരു വേറെ ഒരു കേസാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ നല്ലൊരു ജോലിയുണ്ട്, ഭർത്താവിനാണേലും നല്ലൊരു ജോലി, നമ്മുടെ കാരിത്താസ് ഹോസ്പിറ്റലിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്, നല്ല സാലറി കിട്ടുന്ന ജോലിയാണ്. അതോടൊപ്പം തന്നെ നല്ല മനോഹരമായിട്ട് വീട്, സാമ്പത്തികമായിട്ട് ഒക്കെ ഉന്നമനമുള്ള ആൾക്കാരാണ്, ഒന്നിൻ്റെ ഒരു കുറവ് പോലുമില്ല. അങ്ങനെയുള്ളൊരു കുടുംബമാണിത്.
എന്തായാലും ഈ ദുരൂഹതയൊക്കെ മറനീക്കി പുറത്തു വരട്ടെ അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
Okay.
Thank you. അച്ഛൻ നമ്പർ ഒന്ന് തരാം.